Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മലേഷ്യൻ ട്രിപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തു നിന്നാണെങ്കിൽ ഇന്ന് എയർ ഏഷ്യയുടെ ഫ്ലൈറ്റിലാണെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് കയറി നേരെ കോലാലംപൂരിൽ വിത്ത് ഫാമിലിയായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് മലേഷ്യൻ സീരീസുകളായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ എങ്ങോട്ടാണ് ഇതിനടുത്ത് പോകാൻ പോണത്? മലേഷ്യയിലാണ് പോണത്. നസീർ, നമ്മൾ എവിടെയാണ് പോണത്?
Malaysia.
അപ്പൊ ആദ്യമായിട്ടാണോ Malaysia പോണ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് Malaysia പോണത്. ഇതിനു മുമ്പ് വേറെ എവിടെ പോയിട്ടുണ്ട്? ഗൾഫിൽ പോയിട്ടില്ലേ?
ഗൾഫിൽ ഒരിക്കൽ പോയിട്ടുണ്ട്.
പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. വണ്ടിയൊക്കെ ആണെങ്കിൽ രാവിലെ കുട്ടി വാഷ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, വെളിയിൽ ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മൾ കാറിൽ ആക്ച്വലി കാറിൽ പോവുകയാണെങ്കിലും എയർപോർട്ടിൽ 6 ഡേയ്സ് പാർക്കിംഗ് ചെയ്തിട്ടാണ് പോകുന്നത്. 6 ഡേയ്സ് എയർപോർട്ടിൽ പാർക്കിങ്ങിന് പെർ ഡേ വന്നിട്ട് 300 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇർഫാൻ ഇത്തവണ വരുന്നില്ല. ഇർഫാൻ 10ാം ക്ലാസ് ആയതുകൊണ്ട് വരുന്നില്ല. മമ്മി ഇതാ റെഡിയായിരിക്കുകയാണ്. റിസ്വാൻ നമ്മളോട് ആദ്യമായിട്ട് വരികയാണ് കേസ്. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ നേരെ ഇതിനടുത്ത് എയർപോർട്ടിലോട്ട് പോകുന്നു. എയർപോർട്ടിലോട്ട് പോയതിന് ശേഷം അവിടെ പാർക്ക് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ നേരെ മലേഷ്യയിലോട്ട് പോവുകയാണ് കേസ്. അപ്പോൾ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇനി താഴോട്ട് ഇറക്കി വെച്ചതിന് ശേഷം പാർക്കിംഗ് നമുക്ക് ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. പാർക്കിംഗ് ഫീസ് വന്നിട്ട് 300 രൂപയാണ് പെർ ഡേ വരുന്നത്. 300 റുപ്പീസാണ് പെർ ഡേ പാർക്കിംഗ് ഫീസ് വരുന്നത്. പാർക്കിംഗ് ഫീസിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർ ഡേ വന്നിട്ട് 300 രൂപയാണ്. ഫസ്റ്റത്തെ 2 മണിക്കൂറാണെങ്കിൽ, പിന്നെ അതിന് ശേഷമാണെങ്കിൽ ഫസ്റ്റത്തെ 2 മണിക്കൂർ 150, 2 to 7 ആണെങ്കിൽ 250, പിന്നെ 7 മണിക്കൂറിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഫുൾ ഡേ പാർക്കിംഗ് എടുക്കും. ഫുൾ ഡേ അതായത് 300 രൂപ എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട് T2 എത്തിയിട്ടുണ്ട് കേസ്. എൻ്റെ വാപ്പയാണെങ്കിൽ ഒരു ബാഗും കൊണ്ട് നേരെ അപ്പുറത്തോട്ട് പോകുന്നുണ്ട്. അദാനി ഏറ്റെടുത്തതിന് ശേഷം നമ്മുടെ ടെർമിനൽ 2 വന്നിട്ട് ഡേ ബൈ ഡേ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റ്സ് എന്ന് പറയുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സ് കൂടുതലായിട്ട് വരണം. അപ്പോൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സുകളൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഇഷ്ടംപോലെ ന്യൂസുകളിലൊക്കെ ആയിരുന്നു കണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് AK008 AirAsia 25 കോലാലംപൂരിലോട്ടുള്ളത് 45 മിനിറ്റ് ഡിലേ ആണ് കേസ്. അപ്പോൾ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സെൽഫി പോയിന്റിൽ നമ്മൾ 3 പേര് നിൽക്കുകയാണ്, നമ്മുടെ പിള്ളേർ. നസറിൻ പോകാം നമുക്ക് മലേഷ്യയിൽ. റയൻ, റയൻ എന്ത് പറയണു? ഉസ്വാൻ എന്ത് പറയുന്നു?
റയാൻ്റെ അടുത്ത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റയാൻ ഇപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് സ്കിഡ് ചെയ്ത് വീണായിരുന്നു. മമ്മി അങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ്. വാപ്പ ഇതാ റെഡി ആയിരിക്കുകയാണ്. നെക്സ്റ്റ് റെഡി.
റെഡി.
അപ്പോൾ നമ്മുടെ ബോഡി പാസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബോഡി പാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മലേഷ്യയിലാണ് പോകുന്നതിൻ്റെ പേരിൽ മലേഷ്യൻ കറൻസി വേണം. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ഇന്ത്യൻ മണി എക്സ്ചേഞ്ച് ചെയ്തതിന് ശേഷം ഇതുവഴി നേരെ എസ്കലേറ്റർ അല്ലെങ്കിൽ ലിഫ്റ്റ് വഴി നേരെ മുകളിലോട്ട് കയറിപ്പോകാം. അപ്പോൾ നമ്മുടെ ബോർഡിങ്ങും ഇമിഗ്രേഷൻ ക്ലിയറൻസും സെക്യൂരിറ്റി ചെക്കിനും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. Gate number 3, 325, gate number 3-ലാണ് actually നമ്മുടെ ഫ്ലൈറ്റ് ഉള്ളത്. നസറിൻ സെർച്ചിങ് ആണ്, ഡാർക്ക് ഫാൻറ്റസി നോക്കുകയാണ്. പക്ഷെ
ഫാന്റസി ഇല്ലെങ്കിൽ ഞാൻ ഹാപ്പി.
നസറിന് ഡാർക്ക് ഫാൻറ്റസി ഇല്ലെന്ന് തോന്നുന്നു കേസ്. ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് അവസാനം റെഡിയായി. ഇതാ മമ്മി ഇതാ റെഡി ആയിട്ടുണ്ട്. റിസ്വാൻ എന്ത് പറയുന്നു, പോവാം? നസറിൻ റെഡി? ഓക്കെ. അരമണിക്കൂർ ലേറ്റാണ് ഓൾറെഡി, അരമണിക്കൂർ ലേറ്റാണ്. പിന്നെ 2.5 മണിക്കൂറിൻ്റെ ആ ഒരു ടൈം വ്യത്യാസം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. നാളെ രാവിലെ എത്തും. അപ്പോൾ നമുക്ക് നേരെ ഫ്ലൈറ്റിൻ്റെ അകത്തോട്ട് കയറാം ഗൈസ്. ആ ഓക്കെ, ആ പോട്ടെ. റിസ്വാൻ ഫസ്റ്റ് ടൈമാണ്. പോട്ടെ റിസ്വാൻ, ഇങ്ങോട്ട് നോക്കിയോ. ആ ഓക്കെ, പോട്ടെ പോട്ടെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
Oxygen mask like this drop from the compartment above your. Dear guests, travel amount exceeding $10,000 US in their possession. Thank you for your attention. Trafficking and migrant smuggling, which upon conviction of either crime shall result in severe punishment.
അങ്ങനെ കുറച്ച് ഇങ്ങോട്ട് ചരിച്ചു, ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നീ ഇങ്ങോട്ട്, അങ്ങനെ കുറച്ച്.
Gembira bersama anda sepanjang penerbangan ini dan diharap kita akan berjumpa lagi. Bagi pihak AirAsia, Kapten Robi dituangkan dan Kantavel serta anak-anak kami yang bertugas, kami ingin mengucapkan terima kasih kerana memilih penerbangan Asia ke destinasi anda. Salam hormat.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അവസാനം നമ്മൾ Malaysia എത്തിയിട്ടുണ്ട് ഫാമിലിയായിട്ട്. ഇനി അങ്ങോട്ട് മലേഷ്യൻ സീരീസുകളായിരിക്കും വരാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഡ്രൈവറിനെയും കൂടെ നോക്കിയിട്ട് നേരെ ഹോട്ടലിലേക്ക് പോയി ഒന്ന് റിഫ്രഷ് ആവണം. ഇമിഗ്രേഷൻ ബാഗേജ് റിക്ലെയിം ഇല്ലേ കൊള്ളാമോ? നമ്മൾ സിം എടുത്ത ആ റിങ്കറ്റ് 25 ആണ് കുറച്ചും കൂടെ ബെസ്റ്റ്. 7 ഡേയ്സ് ആണ്. അൺലിമിറ്റഡ് കോളും വിളിക്കുക, 20 GB ഉണ്ട്. റിങ്കറ്റ് 55 വന്നിട്ട് 30 ദിവസമാണ്. പക്ഷേ നമ്മൾ 7 ദിവസം പറഞ്ഞവർക്ക് റിങ്കറ്റ് 25-ന്റെയാണ് ബെസ്റ്റ്. അങ്ങനെ ഇമിഗ്രേഷൻസും എല്ലാം കഴിഞ്ഞതാ നമ്മൾ അവസാനം വെളിയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. എയർപോർട്ടിൻ്റെ വെളിയിലിറങ്ങി ആ വണ്ടി ഗേറ്റ് 3-ൽ വന്നിട്ടുണ്ട്. വണ്ടി ഇവിടെ വെളിയിൽ വെയിറ്റ് ചെയ്യാണ്. ഇഷ്ടംപോലെ നടന്ന് നടന്ന് പരുപ്പളായി. അതേപോലത്തെ ഒരു വലിയൊരു വണ്ടിയാണ് കിട്ടിയത്. അതുകൂടാതെ തന്നെ ഇവിടെ കുറേ ബസ്സുകളൊക്കെ ഉണ്ട് അപ്പുറത്തെ ഗേറ്റിലോട്ടൊക്കെ പോകാനും, അതാ നോർമൽ സർവീസസ് ഒക്കെ. ഇതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടിയിലാണ് ആക്ച്വലി നമ്മളിതിനടുത്ത പോകാൻ വേണ്ടി പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇതുപോലുള്ള വാഹനങ്ങളായിരിക്കും കൂടുതലായിട്ട് പാസഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വാഹനങ്ങളിലായിരിക്കും കറങ്ങുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ലഗേജസ് ഒക്കെ ആണെങ്കിൽ ബാക്കിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പുത്രാജയിലോട്ട് പോകുന്നു. ഇതാണ് നമ്മുടെ taxi driver.
Hello everyone, good morning.
okay, അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര പ്രൊസീജിയർ കേട്ടോ.
I was sleep and wake up at 2 a.m. For work.
Okay okay okay.
<laughs>